ബുഖാറയിലുള്ള പോയിക്കലാൻ മോസ്ക് കോംപ്ലക്സിലാണ് നമ്മളുള്ളത്. ഇത് ആക്ച്വലി ആയിരത്തി ഒരുന്നൂറുകളിൽ അർസലാൻ ഖാനാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങി വെച്ചത്, തുടങ്ങി വെച്ചതല്ല നടത്തിയത്. അതിനുശേഷം ചെങ്കിസ് ഖാന്റെ സമയത്ത് ഇത് പൂർണ്ണമായും നശിപ്പിക്കുകയുണ്ടായി. ഈ മിനാരം ഒഴിച്ചിട്ട്, പോയിക്കലാൻ മിനാരം എന്നാണ് ഇതിന്റെ പേര്. ഇതൊഴിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവൻ നശിപ്പിച്ചു. ശേഷം ബുഖാറയിൽ അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാനിലോ ഈ ഈ റീജിയനിൽ സുൽത്താൻമാരായിരുന്ന ആളുകൾ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിലുള്ള ഉബൈദുല്ലാ ഖാന്റെ നേതൃത്വത്തിലാണ് പിന്നെ ഇതിന്റെ റീകൺസ്ട്രക്ഷനും ഫൈനലൈസേഷനും നടന്നത്. ഇത് പള്ളിയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു മദ്രസ ഉണ്ട്. മദ്രസയും പള്ളിയും ഓപ്പോസിറ്റാണ്. ഈ മൂന്നും കൂടിയിട്ടുള്ളത് ഒരു നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള സ്ട്രക്ചറാണ് സമർക്കണ്ടിലെ. ആക്ച്വലി ഈ പള്ളി സെൻട്രൽ ഏഷ്യയിലെ മൂന്നാമത്തെ വലിയ പള്ളിയാണ്. ഒന്നാമത്തെ ഹെറാത്ത്, അഫ്ഗാനിസ്ഥാനിലെ ഹെറാത്തിലുള്ള പള്ളി, രണ്ടാമത് ബീബി ഖാനം മോസ്ക് സമർക്കണ്ട്, മൂന്നാമത്തത് ഇത് ഈ പോയിക്കലാൻ മോസ്ക്. ഈ പോയിക്കലാൻ മോസ്കിൽ ഇതിന്റെ ഉള്ളിലാണ് മോസ്ക് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇത് ഈ മിനാരം ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് ഇത് റീകൺസ്ട്രക്ട് ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ പള്ളി ഇവിടെ ഇപ്പം വൈകുന്നേരം ബാങ്കിന്റെ സമയം ഇപ്പം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നിസ്കരിക്കാൻ വേണ്ടി മാത്രം മറ്റേ വഴിയിലൂടെ അത് ഓപ്പണാക്കും. ഇത് ഒരു നല്ലൊരു ഒരു നല്ലൊരു കാഴ്ചക്ക് നല്ലൊരു എന്താ പറയുക ആർക്കിടെക്ചറൽ മോണ്യുമെൻറ്റ് തന്നെയാണിത്. നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ പ്രത്യേകതകൾ. ആർക്കിടെക്ചറൽ മോണ്യുമെൻറ്റ് മോസ്ക് കലോൺ ആയിരത്തി അഞ്ഞൂറ്റി പതിനാല്. The mosque is under the protection of state. Uzbek ഭാഷയിൽ എഴുതി വെച്ചതാണ്.
Usbekistan.
Вова!